കുമാരനോടൊപ്പം അനുഗ്രഹമാരി ചൊരിഞ്ഞ് കട കടന്നു വരുന്ന പുണ്യ നിമിഷങ്ങളാണിത്. നമുക്കും അമ്മയുടെ കരം പിടിക്കാം. നമ്മുടെ ജീവിതയാത്രയിൽ.
പണ്ടെങ്ങോ കടപ്പൂർ പ്രദേശം കടലായിരുന്നുവെന്നും അവിടുത്തെ പൂർവികർ കടൽയാത്ര നടത്തിയ സമയത്ത് പ്രക്ഷുബ്ധമായ കടലിൽപ്പെട്ട് അവർ നശിച്ചു പോകുമെന്നൊരവസ്ഥ വന്നപ്പോൾ കുറവിലങ്ങാട്ട് മൂന്ന് നോമ്പ് തിരുനാളുമായി ബന്ധപ്പെടുത്തി കപ്പലിൻ്റെ ഒരു മാതൃക നിർമ്മിച്ചു നൽകി തിരുനാളിൽ അത് സംവഹിക്കാമെന്ന് അവർ ദൈവത്തിന് വാക്കുകൊടുത്തു. ഇപ്പോഴത്തെ വർത്തമാനകാല തലമുറ അത് അണുവിട തെറ്റാതെ പുലർത്തിപ്പോരുന്നതിൻ്റെ കാഴ്ചയാണ് മൂന്ന് നോമ്പ് തിരുനാളിലെ ചൊവ്വാഴ്ചത്തെ കപ്പൽ പ്രദക്ഷിണം. കടപ്പൂർ കരക്കാരായ ആയിരത്തോളം ആളുകളാണ് കപ്പൽ സംവഹിക്കുന്നതിന് വേണ്ടി കുറവിലങ്ങാട് മുത്തിയമ്മയുടെ സന്നിധിയിൽ എത്തിച്ചേരുന്നത്.
ആടിയുലയുകയാണ് കപ്പൽ. ഗതി കിട്ടാതെ അടിത്തട്ട് പിളർന്നു പോകുമോ എന്ന ഭയം കപ്പിത്താനും കപ്പൽ ഓടിക്കുന്നവർക്കും. ഇതാ ജീവിതത്തിന്റെ പ്രതീകമായി
ആടിയുലയുന്ന കപ്പലിതാ ഒരിക്കൽ കൂടി ആവിഷ്കരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ആത്മീയതയുടെ വിശ്വാസത്തിന്റെ വലിയ തിരയിളക്കത്തിനാണ് നാം സാക്ഷ്യം വഹിക്കുക. ഭക്തിയുടെ വലിയ ആഘോഷം. നാവിക പാരമ്പര്യമുള്ള കടപ്പൂർ നിവാസികൾ കഞ്ഞടിക്കുന്ന തിരമാലകൾക്ക് നടുവിലെ കപ്പൽ യാത്ര ദൃശ്യവൽക്കരിക്കുന്നത് കടപ്പൂർ നിവാസികൾക്ക് ഒരു പുത്തൻ കാര്യവുമല്ല.
അത് തന്നെയാണ് കപ്പലിന്റെ ദുർഗതിയുടെയും കാരണം എന്ന് ജനം തിരിച്ചറിയുകയാണ്. ദൈവനിഷേധി ദൈവാനുഗ്രഹത്തിന്റെ അവകാശി ആടിയുലയും, അടിത്തട്ട് തകരും, വലിച്ചെറിയപ്പെടും, തകർന്ന് തരിപ്പണമാകും എന്ന ആത്മീയ സത്യം നമ്മെ ബോധിപ്പിക്കുകയാണ്. ആ
ഈ മൂന്ന് നോമ്പ് തിരുനാളിൽ പ്രത്യേകമായി അനുസ്മരിക്കുക. പൊൻവെള്ളി കുരിശുകളും സ്ലീവ മുദ്രണം ചെയ്തിരിക്കുന്ന കൊടികളും.
കപ്പിത്താൻ കപ്പൽ യാത്രക്കാരോട് പറഞ്ഞു, എല്ലാവരും തങ്ങളുടെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവിൻ. എല്ലാവരും നിലവിളിച്ചപേക്ഷിക്കുവാൻ തുടങ്ങി. എന്നാൽ യോനായോ വിശ്രമിക്കുന്നത് കണ്ടു. അവനെ വിളിച്ചുണർത്തി നറുക്കിട്ടു. നറുക്ക് യോനായ്ക്ക് വീണു.